അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പങ്കുവെക്കുന്ന വിഷയം സ്ത്രീ സമൂഹം ഇസ്ലാം എത്ര പരിഗണന നൽകുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത കൈമാറുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ലക്ഷ്യമാക്കുന്നത്. ഇന്ന് ലോക വനിതാ ദിനമാണ്. വനിതാ ദിനത്തിലും ലോകം വനിതാ ദിനം ആഘോഷിക്കുമ്പോഴും ആചരിക്കുമ്പോഴും അതിനു വേണ്ട വനിതകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ്റുകൾ, സർക്കാരുകളൊക്കെ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും സ്ത്രീ സംരക്ഷണം വെറും ഒരു രേഖയിൽ എന്നുള്ളതുപോലെ നിൽക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം പ്രവാചകനായിട്ട് വരുന്ന കാലഘട്ടത്തിൽ മക്കയിൽ ഉണ്ടായിരുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ, അതിലൊന്നാണ് ജനിച്ചത് സ്ത്രീയാണെങ്കിൽ, പെൺകുട്ടിയാണെങ്കിൽ പച്ചയിൽ കുഴിച്ച് മൂടുക എന്നുള്ളത്. ഖുർആൻ അത് വ്യക്തമായി പറയുന്നുണ്ട്. വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം. തനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന് ഒരാൾക്ക് സന്തോഷം ലഭിച്ചാൽ അയാളുടെ മുഖത്ത് കോപവും അയാളിൽ നിരാശയും പ്രയാസവുമാണ് ഉണ്ടാവുക. എന്നിട്ട് ആ വ്യക്തി ചെയ്യുന്ന കാര്യം ആ കുട്ടിയെ കുഴിച്ച് മൂടുകയാണ്. ഇതാണ് ചെയ്തിരുന്നത്.
ഇങ്ങനത്തെ ഒരു സമൂഹത്തെ അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റിയെടുത്തു എന്ന് മാത്രമല്ല, പെൺകുഞ്ഞ് ജനിക്കാൻ സ്വഹാബികൾ, ശിഷ്യന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുന്ന ചുറ്റുപാടിലേക്കെത്തി. എത്ര മാറ്റമാണ് പ്രിയപ്പെട്ടവരെ! അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല്, അവിടുത്തെ ശിഷ്യന്മാർ, മുൻഗാമികളൊക്കെ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ഇസ്ലാം സ്ത്രീയോട് ഒരിക്കലും അനീതി കാണിച്ചിട്ടില്ല. പലപ്പോഴും പലരും പലയിടത്തു നിന്നും ആക്രമിക്കുമ്പോൾ പറയുന്നത് ഇതാണ്, സ്ത്രീകൾക്ക് സംരക്ഷണം സ്വാതന്ത്ര്യം നൽകണില്ല, സ്ത്രീയെ ഒരു പുരുഷന്മാർക്ക് അടിമപ്പണി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ ഒരുപാട് കാലങ്ങളായി കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നും ചില ചില ആളുകളൊക്കെ അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ സ്ത്രീയെ ഇസ്ലാം പരിഗണിക്കുന്ന അത്ര മറ്റൊരു മതവും പരിഗണിക്കണില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് വ്യക്തമാക്കുന്ന കാര്യം. പുരുഷൻ്റെ എല്ലാ കാര്യങ്ങളും, അഥവാ പുരുഷൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ വ്യക്തമായത് പഠിപ്പിക്കുന്നുണ്ട്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ദുഹും അലാ ബഅ്ദ്. സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് പുരുഷന്മാരാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് വേണ്ട അഥവാ ഭാര്യയ്ക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം, വീട്, മറ്റു ജീവിക്കാൻ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളായ മറ്റു കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുക്കേണ്ടത് ഭർത്താവാണ് എന്ന്. അപ്പോൾ പുരുഷന്മാരാണ് സ്ത്രീകളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. വിവാഹം കഴിക്കുന്നത് വരെ പിതാവ് അത് ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ സഹോദരന്മാരത് ചെയ്തു കൊടുക്കണം. വിവാഹം കഴിഞ്ഞാൽ ഭർത്താവ് അത് ചെയ്തു കൊടുക്കണം. ഇവിടെയും ഈ ഒരു വിഷയം പറയുമ്പോഴും ചിന്തിക്കാതെ സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഇസ്ലാമിനെ ആക്രമിക്കുക എന്നുള്ള രൂപത്തിൽ പറയാറുണ്ട്. എന്തേ സ്ത്രീകൾക്ക് പുരുഷൻ്റെ പകുതി ഭാഗമാണല്ലോ സ്വത്തിൻ്റെ അവകാശമായിട്ട് കൊടുക്കുന്നത്. ലിദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസൈൻ, സത്യമാണ്, ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്. പുരുഷൻ്റെ പകുതിയാണ് സ്ത്രീക്കുള്ളത്. അഥവാ ഒരു പിതാവിൻ്റെ സ്വത്ത് പിതാവിൻ്റെ ആൺമക്കൾക്ക് ഇവിടെ ഓരോരിയും ആണിനൊരോരിയും പെണ്ണിന് പകുതിയേ കിട്ടുള്ളൂ. എന്തുകൊണ്ടാണത്? ആണാണ് ഭാര്യയുടെ കാര്യങ്ങൾ നോക്കേണ്ടത്. ഈ പെണ്ണ്, ഈ പിതാവിൻ്റെ മകളാകുന്ന പെണ്ണ് മറ്റൊരാളുടെ ഭാര്യയായിരിക്കും. അതുകൊണ്ട് ഈ പെണ്ണിന് യഥാർത്ഥത്തിൽ പകുതി സ്വത്തവകാശം കിട്ടുന്ന ഈ പെണ്ണിന് പ്രത്യേകിച്ച് ചിലവുകളില്ല. കാരണം അവളുടെ ചിലവ് അത് ഭർത്താവാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ അവൾക്കൊരു പ്രയാസം ഇല്ല. അപൂർവങ്ങളിൽ ചില സഹോദരിമാർക്ക് അങ്ങനത്തെ ഒരവസ്ഥ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അവർക്ക് ആങ്ങളമാരെ സഹോദരന്മാരെ ആശ്രയിക്കേണ്ടി വരും എന്നുള്ളതൊഴിച്ചാൽ ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. ഒരു നിയമം പറയുമ്പോൾ ഭൂരിഭാഗം ആളുകളെ വെച്ചുകൊണ്ടാണല്ലോ പറയേണ്ടത്. പിന്നെ അവിടെ ചില വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, വിഷയങ്ങൾക്കൊക്കെ അതിൽ അവരുടെ ഒരു പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. എന്നാലോ പുരുഷൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും സ്ത്രീ ചെയ്യണോ? വേണ്ട. പുരുഷനോട് ജോലിക്ക് പോകാൻ പറഞ്ഞു, സ്ത്രീയോട് ജോലിക്ക് പോകാൻ ഇസ്ലാം പറയുന്നില്ല. അഥവാ ഭർത്താവിനെയും മക്കളെയും പരിപാലിക്കാൻ വേണ്ടി ഒരു സ്ത്രീ ജോലിക്ക് പോയിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ചില സാഹചര്യങ്ങളിലൊക്കെ പോകേണ്ടി വരും, ഭർത്താവ് രോഗിയാകുമ്പോൾ, അത് അപൂർവങ്ങളിലുള്ളതാണല്ലോ. ഭൂരിഭാഗം ആളുകൾ, ഭൂരിഭാഗം എന്നുള്ളത് ഭർത്താവ് ജോലിക്ക് പോവുക, ഭാര്യ വീട്ടിലിരിക്കുക എന്നുള്ളതാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, വീടിൻ്റെ കാര്യങ്ങളൊക്കെയും നോക്കേണ്ടത് സ്ത്രീയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, കുല്ലുക്കും റായിം വ കുല്ലുക്കും മസ്ഊൽ അൻ റഇയത്തി എന്ന് പറഞ്ഞിട്ട് സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു, അവൾ റായിയത്തുൻ, അവൾ ഭരണാധിപയാണ് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ, മക്കളിലൊക്കെ. ഭർത്താവില്ലെങ്കിൽ.
ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. പുരുഷന്മാർക്ക് എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് പോകണം, കാരണമില്ലെങ്കിൽ, രോഗം പോലത്തെ പ്രയാസങ്ങളില്ലെങ്കിൽ. സ്ത്രീയോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആരാധന ചെയ്യാൻ വേണ്ടി സ്ത്രീക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുന്നത് ഹജ്ജിന് മാത്രമാണ്. അല്ലാത്തൊരു ഘട്ടങ്ങളിൽ സ്ത്രീക്ക് പുറത്തേ ഇറങ്ങേണ്ടി വരുന്നില്ല. ഹജ്ജിന് സമ്പത്തുണ്ടാകുമ്പോൾ വിശ്വസ്തതകളായ സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവ്, ആങ്ങള, മകൻ, പിതാവ് പോലത്തെ ആളുകൾ ഉണ്ടെങ്കിൽ അവൾക്ക് ഹജ്ജിന് പോകണം. അല്ലാതെ എല്ലാ 5 വക്തിനും ജുമുഅക്കും സ്ത്രീ പുറത്തിറങ്ങണ്ട. സ്ത്രീ അവളെ വീട്ടിൽ ഇരിക്കാനാ പറഞ്ഞത്. വകർണ ഫീ ബുയൂത്തികുന്ന വലാ തബറുജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ വഅഖിംന സ്വലാ. സ്ത്രീയോട് വീട്ടിലിരിക്കാനാ. എത്ര സുരക്ഷിതത്വമാണ് ഇസ്ലാം നൽകുന്നത്. സ്ത്രീക്ക് കഷ്ടപ്പെടണ്ട, ജോലി ചെയ്യണ്ട, ഒന്നും വേണ്ട. അവളുടെ വീട്ടിൽ സുഖമായിരിക്കാനാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. എന്നാൽ അവർക്ക് വിദ്യാഭ്യാസത്തിന് പോകാം, അവൾക്ക് മറ്റുള്ള ചില അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ പോകാനുള്ള അനുമതിയുണ്ട്. ഭർത്താവിൻ്റെ കൂടെ, മക്കളെ കൂടെ, ആങ്ങളയുടെ കൂടെ ഒക്കെ പോകാം. അനുവാദം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത്രത്തോളം പരിഗണന ഒരു സ്ത്രീക്ക് ഇസ്ലാമല്ലാതെ മറ്റു ഏതൊരു മതമാണ് നൽകുന്നത്? ചിലപ്പോഴൊക്കെ ആക്ഷേപിക്കാറുള്ളത് സ്ത്രീയുടെ വസ്ത്രധാരണം മുഴുവൻ ശരീരം മുഴുവനും മറക്കണമെന്നുള്ളത് ഒരു തെറ്റായി കാണുന്ന ചില ആളുകളുണ്ട്, കുറച്ചിലായി കാണുന്ന ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ മാന്യത ശ്രദ്ധിക്കുന്നവരൊക്കെയും ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മറച്ചവരാണ്. മുൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ വസ്ത്രധാരണ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ. അവർ വളരെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ചവരായിരുന്നു. എന്ന പോലെ കുറേ ആളുകൾ ചരിത്രത്തിൽ കുറേ സ്ത്രീ നേതാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ മാന്യമായി വസ്ത്രം ധരിച്ചവരാണ്. എന്ന പോലെ സ്ത്രീക്ക് ഇസ്ലാം മാന്യമായിട്ട് വസ്ത്രം ധരിക്കാൻ ഇസ്ലാം കൽപ്പിക്കുകയും ചെയ്തു. അതും സ്ത്രീയുടെ സംരക്ഷണമാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ദീൻ വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലൊന്നും ഇസ്ലാമിനൊരു പാളിച്ചയും പറ്റിയിട്ടില്ല. ഇസ്ലാമിൻ്റെ കൽപ്പനകൾ അംഗീകരിക്കാതെ താന്തോന്നികളായി ചില നടന്നപ്പോഴൊക്കെ സ്ത്രീക്ക് പരാജയങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. അത് ഇസ്ലാം ഉത്തരവാദിയല്ലല്ലോ. ഇസ്ലാം അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. മുസ്ലിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്.
അതുകൊണ്ട് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന സമയത്ത് സ്ത്രീ സുരക്ഷിതയാണ്, ലോകം സമാധാനപരമാണ്, എല്ലാം ശാന്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.